ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഗൗതമിൻ്റെയും പ്രണവിൻ്റെയും പിണക്കം മാറ്റിയ ശേഷം പിന്നീട് വീട്ടിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം ഗൗതം ആധാരം പണയം വെച്ച് പൈസ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധി വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. അങ്ങനെ നിധി ഉപദേശിച്ചു കൊടുക്കുകയാണ്, എത്രയും പെട്ടെന്ന് ആധാരം തിരിച്ചെടുക്കാനുള്ള വഴി നോക്കണം ഗൗതം, ഒരിക്കലും വീട് പണയപ്പെടുത്തി ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല. പക്ഷെ നമ്മുടെ നിവൃത്തികേടുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അതുകൊണ്ട് ഇത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ് ഉപദേശിക്കുകയാണ്. എന്നിട്ട് പോയ കാര്യങ്ങളൊക്കെ മംഗളകരമായി നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഗൗതമും നിധിയും പാറുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പാറു പറയുകയാണ്, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പൂജാമുറിയിലേക്ക് വായോ എന്ന് പറഞ്ഞ് പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച ശേഷം ഗൗതമിനോട് പാറു പറയാണ്, എത്രയും പെട്ടെന്ന് തന്നെ മോൻ്റെ എല്ലാ കാര്യങ്ങളും മംഗളകരമായി നടന്ന ശേഷം എത്രയും പെട്ടെന്ന് നമ്മുടെ ആധാരം ഇതുപോലെ തന്നെ തിരിച്ച് നീ ഈ വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ച് പുറത്തിറങ്ങുന്ന ആ സമയത്താണ് അവിടേക്ക് ശിവാനിയും വസുന്ധരയും കൂടി വരുന്നത്. എന്നിട്ട് ഗൗതം വസുന്ധരയോട് പറയണ, ഞാൻ ഈ ആധാരം പ്രൈവറ്റ് ബാങ്കിൽ കൊണ്ടുപോയി വെക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ വസുന്ധര പറയണ, നീ ഞാൻ പറയുന്ന വാക്കുകളൊന്നും നീ അനുസരിച്ചിട്ടില്ല, നീ ഞാൻ പറയുന്ന വാക്കുകൾക്കാണ് പ്രാധാന്യം കൊടുക്കാറുള്ളത്, ഇപ്പോൾ അങ്ങനെയല്ല. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് അത് നിന്റെ ഭാര്യ നിധി കാരണമാണ്. അവൾ വളർന്നു വന്ന സാഹചര്യത്തിലൂടെയാണ് അവൾ ഓരോ തീരുമാനവും നിന്നെ കൊണ്ട് എടുപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ആധാരം പണയം വെക്കുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. എന്തായാലും നീ ഇപ്പോൾ ഒരു കാര്യത്തിന് തീരുമാനിച്ചുറച്ചിറങ്ങിയതല്ലേ, എന്തായാലും നടക്കട്ടെ എന്ന് പറയട്ടോ.
അതെ.
അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, എൻ്റെ പ്രണവ് ഒരു പാവമാണ്, അവനൊരു കോഫി ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട് പൈസ ചോദിച്ചപ്പോൾ ഇവിടെ ആർക്കും അതിന് സമ്മതമായില്ല.
അവ
ഇപ്പോൾ ഈ ഒരു പണയം വെക്കുന്ന സമയത്ത് ഒരു പത്ത് കോടി രൂപ എൻ്റെ പ്രണവിന് കൊടുക്കുകയാണെങ്കിൽ ഒരു കോഫി ഷോപ്പ് എൻ്റെ പ്രണവിന് തുടങ്ങാമായിരുന്നു എന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണേ, എന്തിനാണ് കോഫി ഷോപ്പ്, നിനക്കതിൽ എന്തെങ്കിലും വിഷം കലർത്താനാണോ, എന്നാൽ ആളുകളുടെ കഷ്ടകാലമായിരിക്കും.
അപ്പോൾ
ശിവാനി ഉത്തരം മുട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയണേ, ഈ നല്ല കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ സംസാരമുണ്ടാക്കണ്ട, നീ പോയ കാര്യങ്ങളൊക്കെ മംഗളകരമായി നടത്തി തിരിച്ചു വായോ എന്ന് പറഞ്ഞ് പാറു പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ഗൗതമും നിധിയും പാറുവും ശിവാനിയും വസുന്ധരയും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് നിർമ്മല ഒരു ചെറിയ കുട്ടയിൽ നിറയെ പൂക്കളുമായിട്ട് വരുന്നത്. നടന്നു വരുന്നത് കാണുന്ന സമയത്ത് ഗൗതമിന് അതൊരുപാട് ഇഷ്ടമാവുകയാണ് കേട്ടോ. അത് കാണുന്ന സമയത്ത് പാറുവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പാറു പൊട്ടിത്തെറിച്ചുകൊണ്ട് അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്, നീ എന്തിനാണ് അപശകുനമായി എൻ്റെ മോൻ്റെ ഫ്രണ്ടിലേക്ക് വന്നത്? നിന്നോടല്ലേ പറഞ്ഞത് അവനൊരു നല്ല കാര്യത്തിനാണ് പോകുന്നത്, ആ സമയത്ത് തന്നെ നീ എന്തിനാണ് ഇവിടേക്ക് വന്നത്? നിന്നോട് പറഞ്ഞതല്ലേ ഇവൻ്റെ മുന്നിലേക്ക് ഇങ്ങനെയൊന്നും വരരുത് എന്നുള്ളത് എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ.
അപ്പോൾ ഗൗതം ചോദിക്കുകയാണ്, എന്തിനാണ് പാറു ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? നിർമ്മലാമ്മ അതിന് എന്ത് തെറ്റാണ് ചെയ്തത്? നിർമ്മലാമ്മ ഒരു ശകുനമായിട്ടല്ലേ വന്നത്, നിറയെ പൂക്കളുമായിട്ടല്ലേ വന്നത് എന്ന് പറയട്ടോ.
നല്ല
അപ്പോൾ നിധിയും പറയണ, അതേ അമ്മേ, നിർമ്മലാൻറ്റി നല്ല ശുഭലക്ഷണമായിട്ടല്ലേ വന്നത്, നിറയെ പൂക്കളുമായിട്ടല്ലേ കടന്നു വന്നിട്ടുള്ളത്, അത് നല്ല ലക്ഷണമല്ലേ എന്ന് ചോദിക്കാട്ടോ.
അതെ
അപ്പോൾ പാറുവിനോട് ഗൗതം പറയണേ, എൻ്റെ ജീവൻ രക്ഷിച്ച അമ്മയാണ് ഈ നിൽക്കുന്നത്. നമ്മുടെ ജീവൻ രക്ഷിച്ച ആളെ ദൈവതുല്യമായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ട് എനിക്ക് നിർമ്മലാമ്മയുടെ അനുഗ്രഹം കൂടി വേണമെന്ന് പറയുമ്പോൾ പാറുവിന് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയോട് പറയാണ്, അമ്മ എന്നെ അനുഗ്രഹിക്കണം, ഞാനൊരു നല്ല കാര്യത്തിനാണ് പോകുന്നത്, പണത്തിൻ്റെ ഇടപാടിനാണ് പോകുന്നത് എന്ന് പറയുമ്പോൾ നിർമ്മല അനുഗ്രഹിക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് പാറു പറയണ, മതി, ഇനി അകത്തേക്ക് കയറിപ്പോ എന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞ് അകത്തേക്ക് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ തലയും താഴ്ത്തി നിർമ്മല പോകുന്ന സമയത്ത് വസുന്ധര പറയണ, ഒന്നവിടെ നിന്നേ എന്നങ്ങ് പറഞ്ഞിട്ട് ചോദിക്കുകയാണ്, അല്ല ഏട്ടത്തി, ഏട്ടത്തി ഇവളെ കണ്ട ഉടനെ തന്നെ എന്തുപോലെയാണ് ചാടിക്കളിച്ച് ദേഷ്യപ്പെടുന്നത്? എന്താണ് നിങ്ങൾ തമ്മിൽ വല്ല മുൻ വൈരാഗ്യവുമുണ്ടോ? എപ്പോഴും ഏട്ടത്തി ഇവളോട് ചാടിക്കളിച്ച് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കാറ്. നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ? ആദ്യമേ നിങ്ങൾ തമ്മിൽ അറിയുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പാറു അങ്ങ് പതറിപ്പോവുകയാണ്.
അപ്പോൾ ഗൗതമും ചോദിക്കുകയാണ്, അല്ല പാറു, എന്തിനാണ് എപ്പോഴും നിർമ്മലാമ്മയെ കാണുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത് എന്ന് പാറുവും ചോദിക്കട്ടെ. എന്താ എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്ന് ഗൗതമും ചോദിക്കുന്ന സമയത്ത് ശിവാനിയും അപ്പോൾ ചോദിക്കുകയാണ്, അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, എന്തിനാണ് എപ്പോഴും ഈ വേലക്കാരിയോട് ദേഷ്യപ്പെടുന്നത്, ഞാനും കണ്ടിട്ടുണ്ട് എന്നൊക്കെ ശിവാനിയും പറയാട്ടോ. അപ്പോഴത്തേക്കും പാറു അങ്ങ് ദേഷ്യപ്പെട്ട് പറയുകയാണ്, അല്ല നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിർമ്മലയെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും ഒരുപാട് ശ്രമിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഞാനും പറഞ്ഞു, അതിനെന്തിനാ ഇത്രയ്ക്ക് പറയാനുള്ളത്? ഗൗതം, നീ നല്ലൊരു കാര്യത്തിന് പോവുകയാണ്, ഇവിടെ നിന്ന് സംസാരിച്ച് നേരം കളയാതെ നീ പോവാൻ നോക്കൂ എന്ന് പറഞ്ഞ് ഗൗതമിനെ പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ഗൗതം കാറിൽ കയറി പോകുന്നത് നിർമ്മലയും വസുന്ധരയും ശിവാനിയും ഒക്കെ നോക്കി നിൽക്കുകയാണ്.
ഗൗതം
അങ്ങനെ നിർമ്മലയോട് പറയുകയാണ്, നീ മതി ഇനി ഇവിടെ നിന്നത്, പോയി അകത്ത് പോയി ജോലി ചെയ്യ് എന്ന് പറഞ്ഞ് പാറു നിർമ്മലയെ പറഞ്ഞയക്കുകയാണ്. അപ്പോഴൊക്കെ വസുന്ധരയ്ക്കും ശിവാനിക്കുമൊക്കെ നല്ല സംശയം വരുന്നുണ്ട് പെരുമാറ്റങ്ങളൊക്കെ കാണുന്ന സമയത്ത്. അങ്ങനെ ഗൗതം പണമെടുക്കാൻ വേണ്ടി പ്രൈവറ്റ് ബാങ്കിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആധാരമൊക്കെ കൊടുക്കാൻ നിൽക്കാൻ കേട്ടോ. അടിയാധാരവും എല്ലാം ഉണ്ടാവും, ഗൗതമിൻ്റെ വീടിൻ്റെ ആധാരവും ഒക്കെ കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ചതി നടന്നിട്ടുണ്ടാവും. ഗൗതം അറിയാതെ ഇതെല്ലാം സി കെ ചന്ദ്രബോസിൻ്റെ ഒരു കളിയായിരിക്കും, ഗൗതമിനെ തോൽപ്പിക്കാൻ വേണ്ടി അയാൾ ഒരുക്കിയ കെണിയായിരിക്കും ഇത്. അങ്ങനെ ആ ബാങ്കിലെ സ്റ്റാഫിനോട് ചന്ദ്രബോസ് പൈസ കൊടുത്ത് അയാളെ വിലക്ക് വാങ്ങിയിട്ടുണ്ടാവും കേട്ടോ.
ചന്ദ്ര
അങ്ങനെ ഗൗതം അതിൽ ഒപ്പിടുക നോക്കുകയാണ്. അപ്പോൾ എല്ലാം വായിച്ചു നോക്കിയിട്ടാണ് ഗൗതം ഒപ്പിടാൻ വേണ്ടി നിൽക്കുന്നത്. ആ സമയത്താണ് ഗൗതമിന് ഇരുപത് ഏക്കർ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞ ആൾ വിളിക്കുന്നത്. അപ്പോൾ അയാളുമായി സംസാരിക്കുമ്പോൾ ഗൗതമിന് കേൾക്കുന്നില്ല കേട്ടോ. അയാൾ പറയുകയാണ്, ഗൗതം പറയുന്നതൊന്നും എനിക്ക് കേൾക്കാനില്ല എന്ന് പറയുമ്പോൾ എന്നാൽ ഇവിടെ റേഞ്ച് ഉണ്ടാവില്ല, ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഗൗതം ആ ഫോണുമായിട്ട് ആധാരവും അടിയാധാരവും ഗൗതമിൻ്റെ വീടിൻ്റെ ആധാരവും എല്ലാം അവിടെ വെച്ചിട്ട് നേരെ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാൻ കേട്ടോ. ഈ സമയം ചന്ദ്രബോസ് ഏർപ്പാടാക്കിയ ആ സ്റ്റാഫ് ഗൗതമിൻ്റെ ആധാരമെല്ലാം മാറ്റുകയാണ്. എന്നിട്ട് അതിന് പകരം മറ്റൊരു ഡ്യൂപ്ലിക്കേറ്റ് ആധാരം വെക്കുകയാണ്. അപ്പോൾ ഗൗതം ഇതൊന്നും അറിയാതെ ഓണറുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് നാളെ തന്നെ നമുക്ക് രജിസ്ട്രേഷൻ നടത്താം എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ച ശേഷം ഗൗതം ഒപ്പിടാൻ വേണ്ടിയിട്ട് അകത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഗൗതമിൻ്റെ സ്വന്തമാണെന്ന് കരുതിയിട്ടാണ് അതിൽ ഒപ്പുവെക്കുന്നത്. പക്ഷേ ഗൗതം ആ സമയത്ത് അത് വായിച്ചു നോക്കാതെ ഡ്യൂപ്ലിക്കേറ്റ് ആധാരത്തിലാണ് വെക്കുന്നത്.
ഒപ്പ്
അങ്ങനെ അയാൾ പറഞ്ഞ പൈസയെല്ലാം കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഞാൻ ബാങ്കുമായി സംസാരിച്ച സമയത്ത് ബാങ്കിൽ ഞാൻ പറഞ്ഞ തുക തരാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടാവും കേട്ടോ ഗൗതം. അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞ ശേഷം അയാൾ നേരെ ചന്ദ്രബോസിനെ വിളിക്കുകയാണ്.
ഗൗതം
ഇപ്പോൾ ഗൗതമിൻ്റെ വീടിൻ്റെ ആധാരവും അടിയാധാരവും എല്ലാം നമ്മുടെ കൈവശമുണ്ട് എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി സംസാരിക്കുകയാണ്. പിന്നീട് നിർമ്മല അടുക്കളയിൽ പാചകം ചെയ്യുന്ന സമയത്ത് അവിടേക്ക് പാറു വരികയാണ്.
നിർമ്മല
എന്നിട്ട് പാറു പറയണേ, നീ വല്ലാതെ എൻ്റെ ഗൗതമിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കണ്ട, നീ രണ്ട് ദിവസം എൻ്റെ ഗൗതമിനെ ഉണ്ടാക്കി കൊടുത്ത് കയ്യിലെടുക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നു.
ഭക്ഷണം
ഇനി എൻ്റെ മോന് ഞാൻ തന്നെ പാചകം ഉണ്ടാക്കി കൊടുത്തോളാം, മാറി നിൽക്ക ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ പാറു എന്ന് പറയുമ്പോൾ നീ എന്തിനാ എന്നെ പാറു എന്ന് വിളിക്കുന്നത്? ഗൗതം നിൻ്റെ സ്വഭാവമാണ് കാണിക്കുന്നത്, പാറു എന്നാണ് എന്നെ വിളിക്കുന്നത്. നീ ഇനി എന്നെ പാറു എന്നൊന്നും വിളിക്കണ്ട, ഇനി എന്നെ മാഡം എന്ന് വിളിച്ചാൽ മതി. അല്ലാതെ നീ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പാറു എന്നൊക്കെ വിളിച്ചാൽ എല്ലാവർക്കും ഇവിടെ സംശയം വരൽ തുടങ്ങിയിരിക്കുന്നു. വസുന്ധരയ്ക്കും ശിവാനിക്കുമൊക്കെ ഇപ്പോൾ നല്ല സംശയമുണ്ട്, അതുകൊണ്ട് നീ സൂക്ഷിച്ച് സംസാരിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ഇനി മുതൽ എൻ്റെ മോനെ ഞാൻ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തോളാം എന്നും പറഞ്ഞ് ഓരോന്ന് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ശിവാനി അവിടെ നിന്ന് ഒളിഞ്ഞ് കാണുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, എന്തോ അവർ സംസാരിക്കുന്നുണ്ടല്ലോ, സംസാരിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ലല്ലോ, എന്തിനാവും പാറു ആൻറ്റി ഭക്ഷണം ഉണ്ടാക്കുന്നത്? വേലക്കാരിയെ അവിടെ മാറ്റി നിർത്തിയിട്ട് ഇവരെന്തിനാ ഭക്ഷണം ഉണ്ടാക്കുന്നത്? ഇതിലെന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്, എന്ത് ചുറ്റിക്കളിയാണെങ്കിലും ഞാൻ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ സ്വയം മനസ്സിൽ ശിവാനി പറയാണ് കേട്ടോ. അപ്പോൾ നിർമ്മല പാറുവിനോട് പറയുന്നുണ്ട്, നീ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഞാനൊന്നും ഉണ്ടാക്കാതിരുന്നാൽ ഇവിടെയുള്ളവർക്കൊക്കെ സംശയമാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഗൗതമിനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കി കൊടുത്തോളാം.
നീ
എൻ്റെ ഗൗതം നല്ലൊരു കാര്യത്തിന് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവന് എൻ്റെ കൈകൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ മതി, നീ ഒന്ന് അങ്ങോട്ട് പോയിക്കോ പറഞ്ഞ് മാറ്റി നിർത്താൻ കേട്ടോ.
എന്നും
അങ്ങനെ ശിവാനി മനസ്സിൽ ഓരോന്ന് ചിന്തിച്ചിട്ട് അങ്ങ് തിരിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്ന് ശിവാനി അവിടെ ഇരിക്കുന്ന ഒരു സാധനം തട്ടി വീഴാൻ പോവുകയാണ്. അപ്പോൾ നിധി അവിടേക്ക് ചെല്ലുകയാണ്. എന്താ ശിവാനി, നീ ഇവിടെ ഒളിഞ്ഞു നിന്ന് പാത്തും പതുങ്ങിയും എന്തൊക്കെയോ കേൾക്കുകയാണല്ലോ. നിനക്ക് ഈ സ്വഭാവം ഇപ്പോഴും നിർത്താറായില്ലേ? നിന്റെ ഈ ദുഷിച്ച സ്വഭാവം ഒന്ന് നിർത്തിയേക്ക് എന്ന് പറയാണ്. നീ ആദ്യം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്ക്. കണ്ടോ, വേലക്കാരിയെ മാറ്റി നിർത്തിയിട്ട് പാറുവാൻ്റെയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതെന്താ അങ്ങനെ? അവർ തമ്മിൽ എന്തോ ഒരു രഹസ്യമുണ്ട്. ആ വേലക്കാരി ഈ വീടുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്. എന്ത് തന്നെ ബന്ധമാണെങ്കിലും അത് ഞാൻ വൈകാതെ തന്നെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നിധി പറയുകയാണ്, നീ സംശയത്തോടെ എന്ത് കണ്ടാലും അത് സംശയമായിട്ട് തന്നെയാണ് നിൽക്കുകയുള്ളൂ. നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ, ആ ഞാൻ കണ്ടുപിടിച്ചോളാം, നീ എത്ര തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടും കാര്യമില്ല. എനിക്ക് തോന്നുന്നുണ്ട് ഇവർ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്, അത് ഞാൻ കണ്ടുപിടിക്കും എന്നും പറഞ്ഞ് ശിവാനി പോവുകയാണ് കേട്ടോ. അപ്പോൾ മനസ്സിൽ നിധി കരുതുകയാണ്, ഇവർ രണ്ടുപേരും എന്താണ് ഈ കാണിക്കുന്നത്? ഇങ്ങനെ ശിവാനിയും വസുന്ധര മേഡവും ഇവിടെ ഉള്ളത് അറിഞ്ഞുകൊണ്ടാണോ ഇവർ രണ്ടുപേരും ഇങ്ങനെ വഴക്കിടാൻ നിൽക്കുന്നത്? ഈ രണ്ട് അമ്മമാരെ കൊണ്ട് ഞാൻ തോറ്റല്ലോ എന്നൊക്കെ നിധി മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് ഗൗതം സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വരികയാണ്. ഗൗതമിൻ്റെ കയ്യിൽ സ്വീറ്റ്സും ഫ്ലവറും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിധിയെ കണ്ടതോടുകൂടി Gautam I love you Nidhi എന്ന് പറഞ്ഞ് ആ ഫ്ലവർ കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടും കൊണ്ട് വസുന്ധരയും ശിവാനിയും നിർമ്മലയും പാറു നിൽക്കാൻ കേട്ടോ. അപ്പോൾ നിർമ്മല അറിയാതെ പറഞ്ഞു പോവുകയാണ്, അത് വാങ്ങുമോളെ എന്ന് പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് പാറു ആ അത് വാങ്ങിക്ക് നിധി എന്ന് പറയുന്നുണ്ട്. നിധി ചോദിക്കുകയാണ്, ഇതെന്താ ഗൗതം എന്ന് ചോദിക്കുമ്പോൾ പോയ കാര്യമൊക്കെ നല്ലതുപോലെ ഭംഗിയായി നടന്നു, നീ കാരണമാണ് ഇങ്ങനെ ഒരു കാര്യം നടന്നത് എന്ന് പറഞ്ഞ് നിധിയെ അങ്ങ് പുകഴ്ത്തി പറയുകയാണ് കേട്ടോ.
അപ്പോൾ ഇ.
അപ്പോൾ അത് കേൾക്കുന്ന വസുന്ധരയ്ക്കും ശിവാനിക്കൊക്കെ ദേഷ്യം വരികയാണ്. അങ്ങനെ ഗൗതം സ്വീറ്റ്സ് എടുക്കുകയാണ് കേട്ടോ. ലഡു എടുത്തിട്ട് ആ ലഡുവുമായിട്ട് നേരെ പാറുവിൻ്റെയും നിർമ്മലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ പാറു എൻ്റെ വായിലേക്ക് വെച്ച് തരുമെന്നുള്ള ആകാംക്ഷയോട് കൂടി നിൽക്കുക കേട്ടോ. അപ്പോൾ ഗൗതം ആ ലഡുവിനെ രണ്ടായി മുറിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്ക് നിങ്ങൾ രണ്ടുപേരെയും ഒരുപോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പോയ കാര്യം നല്ല മംഗളമായി നടക്കാൻ കാരണം എൻ്റെ പാറുവിൻ്റെ പ്രാർത്ഥനയും പിന്നെ ഞാൻ ഇറങ്ങുന്ന സമയത്ത് എതിർവശമായിട്ട് എൻ്റെ നിർമ്മലാമ്മ എൻ്റെ മുന്നിലേക്ക് വന്നതിൻ്റെ നല്ല ശകുനവുമായിട്ടാണ് എൻ്റെ കാര്യം മംഗളകരമായിട്ട് ഞാൻ പോയ കാര്യം നടന്നത് എന്ന് പറഞ്ഞ് രണ്ടു പേർക്കും ലഡു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിർമ്മലയുടെ കയ്യിലേക്ക് ലഡു കൊടുക്കുകയാണ്, പാറുവിന് ലഡു വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ.